ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ചൈനയിലെത്തി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തിയ അമേരിക്കയുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് അദ്ദേഹം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയത്. മോദിയുടെ ചൈന സന്ദർശനം ലോകം ഉറ്റുനോക്കുമ്പോൾ ഇന്ത്യയുടെ സൂപ്പർ സ്പൈ അജിത് ഡോവൽ 5 വർഷം മുൻപ് രാജ്യത്തിന്റെ പരമാധികാരത്തെക്കുറിച്ചെടുത്ത ഒരു ഉറച്ച നിലപാട് അത് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. വാർത്തകളിൽ ഇടം നേടിയ ഒരു വാക്കൌട്ട്. കോവിഡ്-19 പാൻഡമിക്കിന്റെ കൊടുമുടിയിലായിരുന്ന 2020 സെപ്റ്റംബറിലാണ് അത് സംഭവിച്ചത്. നയതന്ത്രം വലിയ തോതിൽ ഓൺലൈനിലേക്ക് മാറിയിരുന്ന സാഹചര്യം. SCO ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ വെർച്വലായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്ന ഒരു സെഷൻ. ഈ സെഷനിൽ പാകിസ്ഥാൻ പ്രതിനിധി ഡോക്ടർ മൊയ്ീദ് യൂസുഫ് പുതുതായി പുറത്തിറക്കിയ രാഷ്ട്രീയ ഭൂപടം പ്രദർശിപ്പിച്ചു. അതിൽ ഇന്ത്യയുടെ അവിഭാജ്യ പ്രദേശങ്ങളായ ജമ്മു കാശ്മീരും ജുനഗഡും പാകിസ്ഥാൻ അവകാശപ്പെട്ടു. ഇത് SCO നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമായിരുന്നു. ഉഭയകക്ഷി തർക്കങ്ങൾ ബഹുമുഖ വേദികളിലേക്ക് കൊണ്ടുവരുന്നത് ഇത് വിലക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ത്യ പെട്ടെന്ന് തന്നെ അവിടെ എതിർപ്പ് പ്രകടിപ്പിച്ചു. യോഗത്തിന് അധ്യക്ഷത വഹിച്ച റഷ്യ പാകിസ്ഥാനെ കൊണ്ട് ഭൂപടം നീക്കം ചെയ്യാൻ പലതവണ ശ്രമിച്ചിട്ടും മുന്നറിയിപ്പുകൾ അവഗണിക്കപ്പെട്ടു. ആ നിമിഷം ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇറങ്ങിപ്പോയി. ഇന്ത്യയുടെ പ്രാദേശിക സമഗ്രത ചോദ്യം ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒരു സന്ദേശമായിരുന്നു അത്. SCO ചാർട്ടറിന്റെ നഗ്നമായ ലംഘനവും SCO അംഗരാജ്യങ്ങളുടെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും സംരക്ഷിക്കുന്നതിനുള്ള എല്ലാ സ്ഥാപിത മാനദണ്ഡങ്ങൾക്കും വിരുദ്ധമാണ് എന്ന വിവരമുള്ള ഒരു സ്രോതസ് ഈ നീക്കത്തെ വിശേഷിപ്പിച്ചു. പാകിസ്ഥാന്റെ പ്രകോപനപരമായ നടപടിയെ പിന്തുണയ്ക്കുന്നില്ല എന്ന് റഷ്യ പിന്നീട് സ്ഥിരീകരിക്കുകയുണ്ടായി. റഷ്യൻ ദേശീയ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി നിക്കോളായ് പുതുഷേവ് ഇറങ്ങിപ്പോയതിന് അജിത് ഡോവലിനെ പ്രശംസിക്കുകയും ചെയ്തു. ഒരു സ്പൈ ത്രില്ലർ പോലെ തോന്നിക്കുന്ന ഒരു ട്രാക്ക് റെക്കോർഡ് അത് അജിത് ഡോവലിനുണ്ട്. 1971-നും 1978-നും ഇടയിൽ സൂപ്പർ സ്പൈ പാകിസ്ഥാനിൽ ഒളിവിൽ പോയിട്ടുണ്ട്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഒരു മുസ്ലിം പുരോഹിതനായി വേഷം മാറി. ഇന്ത്യയുടെ തന്ത്രപരമായ തീരുമാനമെടുക്കലിന് സഹായിച്ച പാകിസ്ഥാന്റെ സൈനിക പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹം നൽകി. 1986-ലെ മിസോ സമാധാന കരാറിലേക്ക് നയിച്ച മിസോ വിമത നേതാക്കളുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ ആഭ്യന്തര കലാപങ്ങളിൽ സമാധാന ചർച്ചകൾക്ക് അജിത് ഡോവൽ സഹായമായി. 1988-ൽ സുവർണക്ഷേത്ര സമുച്ചയത്തിൽ തീവ്രവാദികളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണം ശേഖരിക്കുന്നതിനായി നുഴഞ്ഞുകയറിയ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. 1999-ൽ കാണ്ഡഹാർ വിമാനറാഞ്ചൽ സമയത്ത് അദ്ദേഹം ചർച്ചകൾക്ക് സഹായിച്ചു. ബന്ദികളാക്കപ്പെട്ട ഇന്ത്യൻ നഴ്സുമാരെ മോചിപ്പിക്കാൻ സഹായിച്ചു. 2014-ൽ ഇറാഖിൽ ഐസിസ് തടവിലാക്കിയിരുന്ന 46 ഇന്ത്യൻ നഴ്സുമാരുടെ തിരിച്ചുവരവും ഏകോപിപ്പിച്ചത് അദ്ദേഹമാണ്. 2016-ൽ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്കപ്പുറത്തുള്ള തീവ്രവാദ ലോഞ്ച് പാഡുകൾക്കെതിരെ സർജിക്കൽ സ്ട്രൈക്കുകൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള മേൽനോട്ടവും അദ്ദേഹം വഹിച്ചിരുന്നു.
എന്തായാലും 20-ലേറെ റൗണ്ട് സൈനിക തല ചർച്ചകളിലും പല തലങ്ങളിലെ നയതന്ത്ര ചർച്ചകളിലും അതിർത്തിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ല എങ്കിലും അവ മാറ്റിവെച്ച് മുന്നോട്ട് നീങ്ങാം എന്ന ധാരണയോടെയാണ് രണ്ട് നേതാക്കളും കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ 5 കൊല്ലത്തിനുള്ളിൽ ലോക രാഷ്ട്രീയത്തിലും വാണിജ്യത്തിലും ഉണ്ടായ വലിയ മാറ്റങ്ങൾ ഇരുവരെയും പരസ്പര സഹകരണത്തിന് പ്രേരിപ്പിക്കുകയായിരുന്നു. രണ്ട് രാജ്യങ്ങളുടെയും മേൽ US president അടിച്ചേൽപ്പിച്ച തീരുവ ശിക്ഷ അവയിൽ ഏറ്റവും ഒടുവിലത്തേത് മാത്രം. അതേസമയം സഹകരണം എത്രമാത്രം നടപ്പിലാകും എന്നത് അടുത്ത ദിവസങ്ങളിൽ അറിയാം. കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഷിയും മോദിയും ഉഭയകക്ഷി കാര്യങ്ങൾ വിട്ട് ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ യോഗങ്ങളിലും ചർച്ചകളിലുമാകും ഇന്ന് ശ്രദ്ധ നൽകുക. അതിർത്തി പ്രശ്നങ്ങൾ തൽക്കാലം മരവിപ്പിച്ച വാണിജ്യ കാര്യങ്ങളിൽ സഹകരിച്ച് നീങ്ങാനായി 1993-ലും 1996-ലും ഒപ്പിട്ടതുപോലുള്ള കരാറുകൾ ഇത്തവണ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് വിലയിരുത്തലുകൾ. News desk Karma News.